പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാമത്തേതും MALAPPURAM ജില്ലാ പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ അവസാനത്തേതുമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവതരിപ്പിച്ചു. പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാരിൽ നിന്നും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറി കിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ, ആസ്തികൾ തുടങ്ങിയവ സംരക്ഷിക്കുന്നതിന് പുനരുദ്ധരിപ്പിക്കുന്നതിനുമായി ലഭ്യമാകുന്ന മെയിന്റനൻസ് ഗ്രാന്റാണ് കാറ്റഗറി സി ഫണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ബഡ്ജറ്റിൽ അതിനായി പ്രത്യേകം തുക വകയിരുത്തുന്നു. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ തുടങ്ങിയവ ആസ്തികൾ സംരക്ഷിക്കുന്നതിനും നവീകരിക്കുന്നതിനും ഈ ഫണ്ട് വിനിയോഗിക്കുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ റോഡ് ആസ്തിയാണുള്ളത്. എന്നാൽ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റ് വിഹിതമായി റോഡുകളുടെ സംരക്ഷണത്തിനും പുനരുദ്ധരണത്തിനും MALAPPURAM ജില്ലാ പഞ്ചായത്തിന് ഈ വർഷം ലഭ്യമായത് നാൽപ്പത്തി ആറ് ലക്ഷത്തി ആയിരം രൂപയാണ്.
ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് പതിനൊന്ന് കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഇരുപത്തിയൊന്ന് കോടി രൂപ ചെലവും പതിനൊന്ന് പോയിന്റ് തൊണ്ണൂറ്റിയൊൻപത് കോടി മിച്ചവും കണക്കാക്കുന്നു. വരവിൽ വികസന ഫണ്ട് പതിനൊന്ന് പോയിന്റ് ഇരുപത്തിയൊൻപത് കോടിയും നഗരസഞ്ചയ പദ്ധതിയിൽ മുപ്പത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റിനാല് കോടിയും മെയിന്റനൻസ് ഗ്രാന്റിനത്തിൽ മുപ്പത്തിയേഴ് പോയിന്റ് എഴുപത്തിയൊൻപത് കോടിയും സംസ്ഥാനാവിഷ്കൃത ഫണ്ടും കേന്ദ്രാവിഷ്കൃത ഫണ്ടും അൻപത് ലക്ഷം വീതവും തനത് ഫണ്ടായി നാൽപ്പത്തിയേഴ് പോയിന്റ് നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയുമാണ് കണക്കാക്കിയത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സറീന ഹസീബ്, എൻ എ കരീം, ആലിപ്പറ്റ ജമീല, നസീബ അസീസ്, അംഗങ്ങളായ advocate P V Manaf, K T Ashraf, Faisal Edassery, advocate P P Mohandas, V K M Shafi, E Afsal, advocate Sherona Sara Roy തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.